എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദേവരാജ് കൊടകര. എൻ്റെ പേര് ദേവരാജ് എന്നാണെങ്കിലും 10-29 വയസ്സുള്ള എന്നെ ഇപ്പോഴും എൻ്റെ വീട്ടുകാരും നാട്ടുകാരും വിളിക്കുന്നത് എന്നിട്ടാണെന്നറിയോ? അപ്പൂസ്. നല്ല പേരല്ലേ? എനിക്ക് ഈ അപ്പൂസ് എന്ന് പേര് വരാനുള്ള കാരണം എന്നിട്ടാണെന്നറിയോ? അത് വേറെ ഒന്നല്ല, 1992-ലാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ ആ വർഷം തന്നെയാണ് നമ്മുടെ മമ്മൂക്കയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറഞ്ഞ പടം ഇറങ്ങിയത്. അങ്ങനെ ആ പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ വീട്ടുകാർ എനിക്കന്ന് അപ്പൂസ് എന്ന് പേരിട്ടത്. സത്യം പറയാലോ, എൻ്റെ വീട്ടുകാർ ആ വർഷം തന്നെ ഇറങ്ങിയ മമ്മൂക്കയുടെ സൂര്യമാനസം കാണാത്ത എൻ്റെ ഭാഗ്യ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെനിക്കന്ന് പുട്രുമീസ് എന്ന് പേരിട്ടേനെ. ഇപ്പോഴാണെങ്കിൽ ഫിഗറും കറക്റ്റാണ്. ഇനി എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാനൊരു ചെറിയൊരു കലാകാരനാണ്. ഞാനൊരു കലാകാരനായതുകൊണ്ട് പറയല്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ എനിക്കൊരു കോപ്പുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ എനിക്കൊരു കോപ്പുമില്ല, എൻ്റെ കയ്യിൽ കാറില്ല, എൻ്റെ കയ്യിൽ ബൈക്കില്ല, എൻ്റെ കൂടെ പെണ്ണില്ല, എൻ്റെ കയ്യിൽ പണവുമില്ല. അതെ, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ല. എൻ്റെ കയ്യിൽ പൈസ ഉള്ള കാലത്ത് എൻ്റെ വീട്ടുകാർക്ക് ഞാൻ അമ്പിയായിരുന്നു. പിന്നീട് ഈ ചെറിയ പ്രോഗ്രാമുകളൊക്കെ TV-യിലൊക്കെ ചെയ്തതോടുകൂടി എൻ്റെ വീട്ടുകാർക്ക് ഞാൻ റെമോയി. പിന്നെ ഈ രണ്ട് പ്രളയം കൊറോണയൊക്കെ വന്നതോടുകൂടി ഒരു പണിയില്ലാണ്ട് വീട്ടിൽ കുത്തിയിരുന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് അന്യനായി. ഈ അന്യനായ എനിക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ പരിഗണന പോലും എൻ്റെ വീട്ടുകാർ തരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ഇനി എന്നെക്കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ നാട്ടുകാരെ കുറിച്ച് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ നാട് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ പുഴ പാടും കുളിരുലാവും നാട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ നാട് അത്രയ്ക്ക് സുന്ദരമാണ്. സത്യം പറയാലോ, ഇതെൻ്റെ നാട്ടുകാരൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ പാടിയതാ. ശരിക്കും എൻ്റെ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പാട്ട് പാടാൻ പറ്റാ. കുഗ്രാമമേ കണ്ടോളു നിൻ കാലത്തിനും മുൻപേ ഇവൻ ആഘോഷമായി ആർഭാടമായി ആരോപണം ആവോളമായി. അതെ, ആരോപണങ്ങൾ ഒരുപാടുള്ളൊരു നാട്. പിന്നെ എൻ്റെ ഈ നാട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ദേവാസുര സിനിമയിലെ മംഗലശ്ശേരി നീലകണ്ഠന്മാരാണ്. അതായത് കാണാൻ പാടില്ലാത്തവർ കാണൂ, കേൾക്കാൻ പാടില്ലാത്തവർ കേൾക്കൂ, പറയാൻ പാടില്ലാത്തവർ പറയൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളെ കൊതുക് കടിച്ചു എന്ന് പറഞ്ഞാൽ അവനെ പാമ്പ് കടിച്ചു എന്നാക്കും.
ഒരു മുടിയും താടിയും നീട്ടി വളർത്താൻ പഞ്ചാബി പോവാന്ന് പറഞ്ഞാൽ അവൻ കഞ്ചാവിന് പോവാന്ന് പറയും. പിന്നെ ഏതെങ്കിലും ഒരു പയ്യൻ കഷ്ടകാലത്തിന് അവൻ്റെ തല മൊട്ടയടിച്ച് കഴിഞ്ഞാൽ അവന് ക്യാൻസർ എന്ന് പറയും. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഒരു റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ അവർ കാണില്ല, പക്ഷെ നമ്മൾ ബീവറേജിൽ പോയി അവർ കാണും. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പലചരക്ക് കടയിൽ കയറി അര കിലോ പഞ്ചസാര മേടിച്ച് കഴിഞ്ഞാൽ ഇവർ കാണില്ല. ആ കടയിൽ കയറി ഒരു അര പാക്കറ്റ് സിഗരറ്റ് മേടിച്ചാൽ അവർ കറക്റ്റ് സമയത്ത് കാണും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ബേക്കറിയിൽ കയറി ഒരു മുട്ട പപ്സ് കഴിച്ചാൽ അവർ കാണില്ല, പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ലവറേയും കൊണ്ടുപോയി ഒരു ഷവർമയും ഒരു ഷേക്കൊക്കെ കഴിച്ചാൽ അവർ കറക്റ്റ് സമയത്ത് കാണും. പക്ഷേ എനിക്ക് ലവറില്ല കേട്ടാ, ഒരു 6 വർഷമായിട്ട് എനിക്ക് ലവറില്ല. അതൊക്കെ പോട്ടെ, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പണ്ട് പഴമക്കാർ പറയാറുണ്ട് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന്. പക്ഷെ ആ ചൊല്ലിന് പകരം എനിക്ക് തോന്നുന്നത് നാട്ടുകാർ നന്നായാൽ CCTV വേണ്ടെന്നാ. കറക്റ്റല്ലേ? അതായത് നമ്മുടെ നാട്ടിൽ നാട്ടുമ്പുറത്ത് കുറച്ച് ടീമുകൾ ഇങ്ങനെ ഒരു പണിയില്ലാണ്ട് വെറുതെ കുത്തിയിരിക്കുന്നുണ്ടാവും. അവർക്ക് കറക്റ്റ് അറിയാം നമ്മൾ എവിടേക്ക് പോണേ, നമ്മൾ എപ്പോഴാണ് വരാ, നമ്മൾ ആരുടെ കൂടെ പോണേ, എന്തിനേറെ പറയണത്, നമ്മൾ ടോയ്ലറ്റിലേക്ക് പോണ സമയം വരെ അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാട്ടുകാർ നന്നായാലും CCTV വേണ്ടെന്ന്. പിന്നെ പറയുകയാണെങ്കിൽ ഇവരുടെ ഏറ്റവും വലിയ ഹോബി കല്യാണം മുടക്കല. ഏതെങ്കിലും ഒരു സുന്ദരനും സുമുഖനും സുശീലനുമായിട്ടൊരു പയ്യന് ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ പറയും, ആ പയ്യനാ നന്നായിട്ടുണ്ട്, അതിലും ഭേദം അവൻ ട്രെയിനിൽ തലവെച്ച് ചാവണതല്ലേ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇതുപോലെ കള്ളും കഞ്ചാവ് അടിച്ച് നടക്കണ ഒരു പയ്യന് നിങ്ങൾക്ക് വേണോ എന്ന് പറഞ്ഞിട്ട് ആ കല്യാണം മുടക്കും. ഇനി നേരെ തിരിച്ച് ഒരു കള്ളും കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരു പയ്യനാണ് ഈ കല്യാണാലോചന വരണമെങ്കിൽ അപ്പോൾ ഈ നാട്ടുകാർ പറയും, ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരെ ഈ നാട്ടിലില്ല, അവനാണെങ്കിൽ കള്ള് കുടിക്കില്ല, പുക വലിക്കില്ല, പിന്നെ എന്തിനാ പറയുന്നത്, ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും അവൻ നോക്കില്ല, ഇതുപോലൊരു തങ്കപ്പെട്ട മനുഷ്യനെ നിങ്ങൾക്ക് കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ നാട്ടുകാരെ കുറിച്ച് ഇങ്ങനെ പറയണതെന്ന്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാർക്കും സ്വന്തം നാട്ടിലുള്ളൊരവസ്ഥ തന്നെയാണ് എനിക്കും. ഒരു വിലയില്ല. എനിക്ക് ഈ വിലയില്ല എന്ന് മനസ്സിലായത് എപ്പോഴാണെന്നറിയോ? അതായത് ഈ കൊറോണ കാലഘട്ടത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല. കൊറോണനെ പേടിച്ചിട്ടല്ല, കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലാണ്ട. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു തലവേദന വന്നു. അപ്പോൾ ഈ തലവേദന വന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു പാരസെറ്റമോൾ കഴിച്ചു. അപ്പോൾ വീട്ടിൽ പശുണ്ട്. അപ്പോൾ ആ പശുവിനെ കഴിക്കാൻ വേണ്ടി ഞാൻ പാരസെറ്റമോൾ കഴിച്ചിട്ട് പശുവിനെ കഴിക്കാൻ പോയി തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഞാൻ പശുവിനെ കഴിക്കാനായിട്ട് വൈകിട്ട് പോയി. അപ്പം എന്നെ കണ്ടപ്പോൾ ഈ നാട്ടുകാരുണ്ടല്ലോ, ഏതാണ്ട് കൺകെട്ട് സിനിമയിലെ കീലേരി അച്ഛൻ്റെ പോലെ ഇങ്ങനെ പോവുക. അതായത് എന്നെ കാണുമ്പോൾ പിള്ളേരൊക്കെ കൊണ്ട് ഓടാ, ഡോറടയ്ക്കുക, എന്നിട്ട് സംഭവം ഒന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ വൈകുന്നേരം ആശാ വർക്കർ വിളിച്ചപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി. ദേവരാജ, നിനക്ക് വല്ല പനി ചുമ ജലദോഷം കാരുണ്ടാ? അപ്പം ഞാൻ പറഞ്ഞു പനിയും ചുമയും ജലദോഷം ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു, അതൊരു പാരസെറ്റമോൾ കഴിച്ചപ്പോൾ മാറി. എന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അല്ല വേറെ ഒന്നല്ല, നിനക്ക് കൊറോണയാണെന്ന് നാട്ടുകാർ പറഞ്ഞു നടക്കണേന്ന്.
ഈ കൊറോണ ആണെന്ന് പറഞ്ഞിടക്കണവരൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനിത് ഈ ഫ്ലോറിൽ പറയണില്ല. കാരണം ആ ഫ്ലോറിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് നാണക്കേടാ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളവരാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത്ര നേരം എൻ്റെ നാട്ടുകാരെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടിയും പറയാം. അതായത് എൻ്റെ നാട്ടിലെ എല്ലാവരും ഇങ്ങനെയല്ല. 100-ൽ 90% പേര് മാത്രമേ ഇങ്ങനെയുള്ളൂ. അപ്പോൾ ആ 90% പേരോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, എള്ളു വലിച്ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ. കപ്പയ്ക്കിടവഴി കമുകിന്നിടവഴി, കപ്പയ്ക്കിടവഴി കമുകിന്നിടവഴി ഓടുവേ ഞാൻ ചാടുമേ, ഒറ്റ കുതിപ്പിന് വേലികളൊക്കെ ചാടുമേ ഞാൻ ചാടുമേ. പാത്തിരുന്നെറിയരുതേ ഒറ്റയ്ക്കെറിയണമേ, പാത്തു നിന്നെറിയരുതേ ഒറ്റയ്ക്കെറിയണമേ. കഥകളി പല വഴി കുമളിയിൽ അതുവഴി സകലത് പറയും സൂര്യനു നെല്ലിയുമേ. എൻ്റെ അമ്മ ആ ആ എൻ്റെ കഥൈ പുതിയ കഥൈ. Thank you.